നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 200 മുതൽ 220 സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കൂ എന്ന നിരീക്ഷണവുമായി സാമ്പത്തിക വിദഗ്ധനും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പങ്കാളിയുമായ ഡോക്ടർ പരകാല പ്രഭാകർ. എൻഡിഎക്ക് 272 സീറ്റുകൾക്ക് താഴെ മാത്രമേ നേടാൻ കഴിയൂ എന്നും പ്രഭാകർ വ്യക്തമാക്കി. ബിജെപിയുടെ സഖ്യകക്ഷികൾക്ക് 35 മുതൽ 42 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പരകാല പ്രഭാകറിന്റെ നിഗമനം. പരകാല പ്രഭാകറിന്റെ നിരീക്ഷണമനുസരിച്ച് ബിജെപിയും സഖ്യകക്ഷികളും പരമാവധി സീറ്റുകൾ നേടിയാലും 262 എന്ന അംഗസംഖ്യയിലേക്ക് മാത്രമേ എൻഡിഎക്ക് എത്തിച്ചേരാൻ കഴിയൂ. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റാണ്. എൻഡിഎയിലെ ഒരു പാർട്ടി പോയാലും ആശയപരമായി ബിജെപിയോട് സ്വാഭാവികമായി ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷിയല്ല. ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ സഖ്യകക്ഷികളിൽ ചിലർ എൻഡിഎ വിട്ടുപോയേക്കാം. സ്വന്തം നിലയിൽ ശക്തമായ നേട്ടം ബിജെപി കൈവരിച്ചില്ലെങ്കിൽ സഖ്യകക്ഷികളിൽ പലരും രണ്ടാമതൊരു ആലോചന നടത്തിയേക്കാമെന്നും പരകാല പ്രഭാകർ ചൂണ്ടിക്കാണിക്കുന്നു. നാല് ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ബിജെപി കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞുവെന്ന അമിത്ഷായുടെ അവകാശവാദത്തെയും പ്രഭാകർ ചോദ്യം ചെയ്തു. അമിത്ഷായുടെ അവകാശവാദം അതിര് കവിഞ്ഞതാണെന്നും പരകാല പ്രഭാകർ അഭിപ്രായപ്പെട്ടു. ലോകചരിത്രം പരിശോധിച്ചാൽ ഏകാധിപതികളുടെ അവസാനം ദയനീയമായിട്ടാണെന്നും പ്രഭാകർ അഭിപ്രായപ്പെട്ടു. ചരിത്രപരമായ ഡാറ്റകളുടെയും രാജ്യത്തെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് വിവിധ ആളുകളുമായി ആശയവിനിമയം നടത്തിയതിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നതെന്നും പ്രഭാകർ വ്യക്തമാക്കി. ജനസംഘത്തിന്റെ കാലത്ത് 10 ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ബിജെപിയായി മാറിയപ്പോൾ 1998-ൽ നേടാൻ സാധിച്ചത് 25 ശതമാനത്തോളം വോട്ടാണ്. 2004-ലും 2009-ലും ബിജെപിയുടെ പ്രകടനം മോശമായിരുന്നു. വളരെയേറെ അനുകൂല സാഹചര്യമുണ്ടായിരുന്നിട്ടും 2014-ൽ 31 ശതമാനത്തോളം വോട്ട് മാത്രം നേടാനാണ് ബിജെപിക്ക് സാധിച്ചതെന്നും പ്രഭാകർ പറയുന്നു. 2014-ന് സമാനമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചരിത്രപരമായ ഈ ഡാറ്റകളുടെയെല്ലാം അടിസ്ഥാനത്തിലാണ് ബിജെപിക്ക് 220 സീറ്റിൽ കൂടുതൽ ലഭിക്കില്ലെന്ന കണക്കുകൂട്ടൽ നടത്തുന്നതെന്നും പ്രഭാകർ വ്യക്തമാക്കി.